അപ്പം വീണ്ടും നമ്മളൊരു പ്രവാസിക്കാണ് ഡെലിവറി കൊടുക്കുന്നത്. കസ്റ്റമർ വന്നിട്ടുള്ളത് ആലപ്പുഴ ഹരിപ്പാടല്ലേ? എന്ന നാട്ടിലെത്തിയത്?
രാവിലെ വെളുപ്പിനെ എത്തിയിട്ടേ ഉള്ളൂ.
വെളുപ്പിലെത്തിയത്. ഇന്നലെ ഈ നേരത്തൊക്കെ വിദേശത്താണ്.
വെളുപ്പിനെ എത്തി നേരെ. അതെ അതെ, ഓസ്ട്രേലിയയിലാണ്.
പുറത്തെവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. 24 മണിക്കൂറായിട്ടില്ല അവിടുന്ന് പുറപ്പെട്ടിട്ട്.
അതെ അതെ അതെ.
രാവിലെ തന്നെ ഇറങ്ങിയ ഉടനെ തന്നെ ഇങ്ങോട്ട് പോന്നു PC car സ്പോട്ടിക്ക്.
നേരെ എത്തി. ഇത് മാമൻ്റെ മോനാണ്. പുള്ളിയുടെ വീട്ടിൽ പോയി ഫ്രഷായി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കയറി ഇങ്ങ് പോരുമായിരുന്നു.
മാമൻ്റെ മോനാണ്. നേരെ ഇങ്ങോട്ട് പോകും, നേരെ ഇങ്ങോട്ട് പോന്നു. വാഹനം ഇതുവരെ കണ്ടിട്ടില്ല, നമ്മളിതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
ഫുൾ എമൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ വാഹനം കാണാത്തവർക്ക് എന്തായാലും സ്പെഷ്യലായിട്ടുള്ള ഗ്യാരണ്ടി നമ്മൾ എന്തായാലും കൊടുക്കും PC car സ്പോട്ടിൽ നിന്ന് എടുക്കുമ്പോൾ.
അതെ അതെ
പിന്നെ വാഹനം നമ്മൾ വീഡിയോസിൽ കാണിച്ചത് വന്ന അതേ കണ്ടീഷനിൽ നിന്ന് കാണിച്ചു തന്നിരുന്നത്.
അതെ.
ഇപ്പോൾ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
അപ്പോൾ അതിൽ ബെറ്റർ ആയിട്ടുണ്ട്.
ബെറ്റർ ആയിട്ടുണ്ട്.
അതെ.
ഒരു മനസ്സിൽ കരുതിയ ഒരു ക്വാളിറ്റി കിട്ടിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് കാണാൻ ലുക്ക് വേണം.
ആ, ലുക്ക് വേണോ?
അതെ, അത് ബെറ്റർ ആയിട്ടുണ്ട്.
അതെ, മെക്കാനിക്കൽ സൈഡും ഗ്യാരണ്ടിയാണ്.
അതെ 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 അതെ
ബെറ്റർ ആയിട്ടുണ്ട്. ആ മനസ്സിൽ കരുതിയ ഒരു ക്വാളിറ്റി എല്ലാ ഭാഗത്തും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. 3 വർഷം കൊണ്ട് ഞാൻ കാണുന്നുണ്ട് വീഡിയോ.
കാണുന്നുണ്ട്. ഓക്കെ.
അപ്പോഴേ എനിക്കൊരു ഇങ്ങനെ ഉണ്ടായിരുന്നു, എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ അടുത്തൊന്നേ എടുക്കുകയുള്ളൂ എന്നുള്ളത്.
ആ,
ഞാൻ വേറെ ഒന്ന് രണ്ട് പേരെ വിളിച്ചപ്പോഴത്തെ ആരും അങ്ങോട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, അറിയത്തില്ല. ഓക്കെ ഓക്കെ.
നിങ്ങൾ അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്നതുകൊണ്ട് ഒരു വിശ്വാസം.
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മൾ പുറത്തുനിന്ന് വിളിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും പ്രത്യേക പരിഗണന നമ്മൾ കൊടുക്കും. ഓരോ കാര്യങ്ങളും ഇതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മുട്ടുന്നുണ്ടാവും.
അതെ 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 അതെ
ഞാൻ ഇന്ന സ്ക്രാച്ചുകളുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞാൽ വന്ന അതേ കണ്ടീഷനിലൊക്കെ വന്നിരുന്നു.
അതെ അതെ, ഉണ്ട് ഉണ്ട്. നമ്മൾ ആദ്യം ബുക്ക് ചെയ്തത് നമ്മൾ ഫോർച്യൂണറായിരുന്നു.
ഫോർച്യൂണർ ആയിരുന്നു ബുക്ക് ചെയ്തിന്, അഡ്വാൻസ് ചെയ്തിരുന്നത്.
അഡ്വാൻസ് ചെയ്ത് പിന്നെ അതിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിയതാണ്.
അതെ, അതിന് ചെറിയ നമുക്ക് വന്ന് കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് പ്രശ്നമല്ല.
അതെ അതെ
വിദേശത്തുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആശിം ഏതാ ഇഷ്ടപ്പെടുന്ന വാഹനം അതങ്ങനെ പറഞ്ഞു, നല്ലൊരു വണ്ടി വന്നിട്ടുണ്ട് എന്ന് കണ്ടു നോക്കി പറഞ്ഞ്.
അതെ അതെ. ഞാൻ പറഞ്ഞു നിങ്ങൾ പറയുന്ന ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ്.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ പേര്?
സന്ദീപ്.
സന്ദീപ്. എങ്ങനെയുണ്ട് വണ്ടി?
നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി വണ്ടിയാണ്. അപ്പം PC car spot തിരഞ്ഞെടുത്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും ഈ ഒരു ബന്ധങ്ങൾ ഇനിയും മുന്നോട്ട് പോകും വിളിക്കുന്നല്ലേ.
പിന്നെ ഉറപ്പായിട്ടും നമുക്ക് അടുത്തത് ഫോർച്യൂണറാണ്.
ഓക്കെ,
എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഫോർച്യൂണറായിരുന്നു, പക്ഷേ ഇപ്പം സമയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, ഓക്കെ ഓക്കെ. അധികം ടൈമുണ്ടോ അവിടെ?
ഇല്ല.
അപ്പോൾ അടുത്തൊരു വരവിൽ നമുക്കൊരു അടിപൊളി ഫോർച്യൂണറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം.
അതെ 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 അതെ.
ഓക്കെ.